ഉണ്ടാക്കുന്നത്. അമ്മ ഇപ്പോൾ വരുവടി. ഡാഡിയുടെ മുണ്ട് മൊത്തം ചുരുണ്ടുപോയി. അഞ്ജുവിന്റെ സാരി ഉടുപ്പ് ഇതുവരെ കഴിഞ്ഞില്ല ഗൈസ്.
അവൾക്ക് തന്നെ കഴിക്കാനാണ് ഇഷ്ടം, നമ്മൾ വാരി കൊടുക്കുന്ന ഇഷ്ടമില്ല. അപ്പൊ അവളുടെ ഹൈ ചെയറിൽ വെച്ച് അവളുടെ പ്ലേറ്റും വെച്ച് അതിലിട്ട് കൊടുക്കും. കുറെ കളിക്കും, കുറെ കുറച്ച്.
തിരുവനന്തപുരത്തിന്റെ ചിക്കൻ ബിരിയാണി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. സ്റ്റിൽ അടിപൊളി. Welcome to Kaippan Vlogs.
Kaippan vlog.
മറ്റൊരു ഡേ ഇൻ my life വ്ലോഗിലേക്ക് സ്വാഗതം. രാവിലെ അപ്പം ചുടുകയാണ്.
അപ്പം ചൂടുവാണ്,
നല്ല പാലപ്പം, പാലപ്പം
പാലപ്പം, മീറ്റ് ബോൾ കറി.
മീറ്റ് ബോൾ കറിയും. അപ്പം അതാണ്
എന്ന് പറയാം. അല്ല, ഇത് മീറ്റ് ബോൾ കറി ഒന്നും സാധാരണ പാലപ്പം സ്റ്റൂ മുട്ടക്കറിയൊക്കെ ഇല്ലേ, ഇന്ന് മീറ്റ് ബോൾ കറി.
Meat ball curry. Okay, ഇവിടെ അഞ്ച് കുഞ്ഞുമണിക്കുള്ള ദോശ.
കുഞ്ഞുമണിക്കുള്ളത് നേരെ ചുടുക. ദോശയല്ല അപ്പ.
അപ്പം
അതിൽ ചുട്ട് കഴിയുമ്പം സൈഡൊക്കെ ഇങ്ങനെ ഇതാകുമ്പോൾ നേരെ കറക്റ്റായിട്ടുള്ള ഇതാക്കി എടുക്കാമല്ലോ ഓർത്ത് കുഞ്ഞുമണിക്ക് ഇങ്ങനെ ചുട്ടെടുക്കുന്നു.
കുഞ്ഞുമണിക്ക് കുഞ്ഞപ്പം. കുഞ്ഞുമണി ഒരു ദോശ ഫാനാണ്.
കുഞ്ഞുമണി ദോശ അപ്പോ
ദോശ അപ്പവും ആണ്, അത് മാത്രമേ അവൾ കഴിക്കൂ.
കഴിക്കൂ, വേറെ ഒന്നും കഴിക്കത്തില്ല.
കുഞ്ഞുമണി എന്തൊക്കെ കഴിക്കും എന്നുള്ളതൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
കുഞ്ഞുമണി ദോശ കഴിക്കും, അപ്പം കഴിക്കും, ചോറ് തിന്നൂല. പിന്നെ എന്തുവാ, പൊതുവെ അങ്ങനെ ഒന്നും തന്നെ ഇപ്പൊ തിന്നുന്നില്ല. സ്റ്റാർട്ട് ചെയ്തപ്പോ എല്ലാം കഴിക്കായിരുന്നു, വെജിറ്റബിൾസ് അങ്ങനെ എല്ലാ സാധനങ്ങളും കഴിക്കായിരുന്നു. ഈ ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞപ്പോൾ ഒന്നും തിന്നില്ലാത്ത, രാവിലെ നമ്മൾ കൊടുക്കുന്ന ദോശ അല്ലെങ്കിൽ അപ്പം കഴിക്കും.
ഇനിയിപ്പോൾ
അത് ഒരു കുഞ്ഞ് ഇതുപോലത്തെ ഒരു കുഞ്ഞു ദോശ കൊടുത്തതിൻ്റെ ഒരു പകുതി മുക്കാലൊക്കെ കഴിച്ചാൽ കഴിച്ചു വിശന്നിരിക്കുകയാണ്. ഉച്ചയ്ക്ക് എന്തെങ്കിലും കൊടുത്ത ചോറ് രണ്ടു വായ മേടിച്ചാൽ മേടിച്ചു തുപ്പും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ബിസ്ക്കറ്റ്, വൈകുന്നേരം ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ ഒരു ബിസ്ക്കറ്റ് കൊടുത്താൽ അത് കഴിക്കും, വേറെ ഒന്നും കഴിക്കത്തില്ല. ഇത് എന്തേലൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടിയാ ഉണ്ടാക്കി പിന്നെ കഴിപ്പിക്കുന്നത്.
ഒരു കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ച് നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ളത്.
എല്ലാം കൊടുക്കും,
നമ്മളെ മിക്ക എല്ലാം ട്രൈ ചെയ്യും,
എല്ലാം നമ്മൾ അവൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കൂല. നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്തെ അവള് നമ്മുടെ കൂടെ വന്നിരിക്കും. അപ്പം നമ്മൾ കഴിക്കുന്നതിനെല്ലാം അവൾക്ക് കൊടുക്കും. പക്ഷെ പൊതുവെ ഇപ്പം ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക്
എരിവുള്ളതൊന്നും കൊടുക്കത്തില്ല.
ഞാനിത്തിരി ചാറൊക്കെ ഒന്ന് തൊട്ട് തെരക്കി കൊടുക്കും, അല്ലാതെ ഒന്നും മധുരം ഒരുപാടോ മധുരോ അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ഉപ്പിട്ടോ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല.
ആ, പഞ്ചസാര ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല.
പിന്നെ നമ്മൾ കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ ജസ്റ്റ് ഒരു നുള്ള അവൾക്ക് വായിൽ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഒന്നുമില്ല.
ആ
അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ വേറെ എന്തുവാ സ്പെഷ്യലായിട്ടൊന്നും ഇപ്പൊ കൊടുക്കുന്നില്ല. പണ്ടെല്ലാം വേവിച്ചും പെറുക്കി എല്ലാം കൊടുക്കുമായിരുന്നു, ഇപ്പൊ ഒരു സാധനം കഴിക്കത്തില്ല.
ആ
പിന്നെ എല്ലാം എന്തേലും ഇഷ്ടമുള്ളത് കഴിക്കട്ടെ എന്ന് ഓർത്തിപ്പോ കൈ കൊടുക്കും.
നമ്മൾ പുറത്തുനിന്ന് ഫുഡൊന്നും മേടിക്കുന്നില്ല.
പുറത്തൊന്നും ഒന്നും കൊടുക്കുന്നില്ല. മീൻസ് അങ്ങനെ മേടിക്കാറുമില്ല.
നമ്മളിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ആൾക്കാർ റെഡിമെയ്ഡ് ഫുഡ് കിട്ടും, റെഡി ടു ഈറ്റ്.
ആ അപ്പോൾ പിള്ളേർക്ക് അങ്ങനത്തെ ഒന്നും മേടിച്ചു ഇതുവരെ കൊടുത്തില്ല. അവൾക്കെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുള്ളൂ. പിന്നെ എന്തുവാ?
അതും കുഴപ്പമൊന്നുമില്ലെന്ന് പറയണത്.
ആ
ചിലർ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ മാക്സിമം ഇപ്പൊ ഈ പ്യൂറേസ് ഒക്കെ കൊടുക്കൂല്ലോ പിള്ളേർക്ക് ഇവിടെ.
ആ
ഞാനെല്ലാം അതുകൊണ്ട് ആവിക്ക് വേവിച്ച് തുടങ്ങിയപ്പോഴൊക്കെ ആവിയിൽ വെച്ച് വേവിച്ച് ഫസ്റ്റൊക്കെ ഒന്ന് പ്യൂറേ ആക്കി കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് മാഷ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇപ്പൊ കുഞ്ഞു ഒരു ചെറിയ പീസ് പീസായിട്ട് അവൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള ഒരു ബൈറ്റ് പീസായിട്ട് ഇട്ട് കൊടുക്കും. അവൾക്ക് തന്നെ കഴിക്കാനാണ് ഇഷ്ടം, നമ്മൾ വാരി കൊടുക്കുന്ന ഇഷ്ടമില്ല. അപ്പൊ അവളുടെ ഹൈ ചെയറിൽ വെച്ച് അവളുടെ പ്ലേറ്റും വെച്ച് അതിലിട്ട് കൊടുക്കും. കുറെ കളിക്കും, കുറച്ച് കഴിക്കും, ബാക്കി എടുത്ത് എറിയും. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല അങ്ങനെ കഴിക്കുന്നേന്ന് പറയാം, എല്ലാം കൊടുക്കും.
ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. അത്യാവശ്യം പുറത്ത് നല്ല ഐസ് ഉണ്ട്. ഐസ് മഞ്ഞല്ല, ഐസ്.
-3 ആണ് ഇന്നല്ലേ, ഇന്നലെ -5 ആയോ.
ഇന്നലെ -5. എനിക്ക് പനിയായിരുന്നു. അതുകൊണ്ട് 5 രാവിലെ നമ്മുടെ ചുക്ക് കാപ്പി കിട്ടുന്നുണ്ട്. നമ്മുടെ ശുങ്കു കുഞ്ഞുമണിയും തോണ്ട് അപ്പുറത്ത് നിന്ന് കളിക്കുന്നുണ്ട്.
കളിക്കുന്നു.
ഞങ്ങൾ ഇന്ന് നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ജെൻഡർ റിവീലാണ്.
gender reveal, ട്രിവാൻഡ്രത്തിന്റെ അല്ല, അവരുടെ കുഞ്ഞിന്റെ ജെൻഡർ റിവീലാണ്.
അപ്പോൾ അവിടെ അവരുടെ അപ്പം അവിടെ പോകണം. ഒരു 11 11:30 ആകുമ്പം അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, അപ്പം once again welcome to Kaippan Vlogs.
അപ്പൊ എന്റെ
രാവിലെ ഏതാണ്ട് രണ്ട് അരുമക്കിളികൾ ദാണ്ട് എന്ന് കളിക്കുന്നുണ്ട്. ശുങ്കു ഒരു ഹായ് പറഞ്ഞേ.
Hi.
എന്തോടെ കീ കീ കീന്ന് കേൾക്കുന്നത്?
Songbot. That's just Songbot. I got the reality stone in my hand.
കള്ളിപ്പന്നെ. ആ റിയാലിറ്റി ഉണ്ട്. ആ കള്ളിപ്പെണ്ണേ, എത്ര പല്ല് വന്ന്
5.
ഇത് കാണിച്ചേ.
മൂന്നെണ്ണം വരുന്നുണ്ട്, പക്ഷെ രണ്ടെണ്ണം താഴെ ഇരുന്നുണ്ട് താഴെ.
ആ രണ്ടെണ്ണം താഴെ ഉണ്ട് കേട്ടാ. കള്ളിപ്പെണ്ണ കള്ളിപ്പെണ്ണ അങ്ങടെ കള്ളിപ്പെണ്ണ.
മൂന്നെണ്ണം വരുന്നുണ്ട്, മൂന്നെണ്ണം മേളിൽ വരുന്നുണ്ട്.
ആ
ഞാൻ നോക്കില്ല, ഞാൻ ഇങ്ങനെ
രണ്ടുപേരും ഭയങ്കര കമ്പനിയാട്ടോ.
കുഞ്ഞാണി പൂപ്പൂട്ട് പൂപ്പു പാമ്പിലിട്ട്
ഇതാണ് ഔട്ട് സൈഡിലെ കാഴ്ച. മറ്റേ എൻ്റെ കാറിൻ്റെ മുകളിൽ മറ്റേ ഐസ് കട്ടിയായിട്ട് പുല്ല് കിളിച്ച പോലെ നിൽക്കുന്ന കേട്ടോ. ഇതാണ് നമ്മുടെ ഔട്ട് സൈഡ്. ഇന്നത്തെ ബാക്ക് യാർഡിൽ കുറച്ചുകൂടെ കൂടുതലുണ്ട്. കാരണം അവിടെ നമ്മളങ്ങനെ ഇറങ്ങാത്തത് കൊണ്ട്
മഞ്ഞ് വീണ്
മഞ്ഞ് വീണ് വീണ് ഉറച്ചു കിടക്കുകയാണ് അവിടെ. റോഡൊക്കെ ഉണ്ട്, നല്ല സ്ലിപ്പറിയാ.
ആ
ഞങ്ങൾ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയ സമയത്ത് വണ്ടി ഇങ്ങനെ പെറുക്കായിട്ട് പാളി പാളി പോവും.
ഫ്രീസ് ആയിട്ട്
അതെ, ശുങ്കു ഇതാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇതാണ് 5
മീറ്റ്ബോൾ കറി. എന്നിട്ട്
അപ്പം.
yes, I get confused with dosha or and appam.
ആ അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലൈമറ്റ്.
നമ്മുടെ മുണ്ട് ഒരു പരിവാക്കി. മുണ്ട് കൊടുത്ത് നമ്മൾ റെഡിയായി പോവാൻ റെഡിയായി. അതുകൊണ്ട് പുറത്ത് മഞ്ഞൊക്കെ ഒരുവിധം സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് വണ്ടിയിലെ ഗ്ലാസ് എല്ലാം ക്ലിയറായി. അതാണ്ട് സൂര്യൻ ഇങ്ങനെ നല്ല വെട്ടമുണ്ട്, നല്ല വെട്ടമുണ്ട്, നല്ല അത്യാവശ്യം ചൂടുണ്ട്, കുഴപ്പമില്ല. നമ്മൾ കോട്ടൊന്നും ഇല്ലാതിരിക്കുന്നേ. അതുകൊണ്ട് ഒരാളിതാ വിട്ടിരിക്കുന്ന പടം ഉണ്ടാക്കുന്നത്. അമ്മ ഇപ്പൊ പരിപാടി ഡാഡിയുടെ മുണ്ട് മൊത്തം ചുരുണ്ടുപോയി. അഞ്ജുവിന്റെ സാരി ഉടുപ്പ് ഇതുവരെ കഴിഞ്ഞില്ല ഗൈസ്.
ഇടി മേടിക്കും പറയുന്നങ്ങ് തീർന്നു കേട്ടോ. നമ്മളെല്ലാം ഒതുക്കിയിട്ട് അവസാനം സാരി ഉടുത്ത് കഴിയുമ്പോ വാ, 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 വാ എന്ന് പറഞ്ഞ് വെപ്രാളം പിടിപ്പിക്കും. മര്യാദയ്ക്ക് ഉടുക്കാൻ പറ്റുമോ? അതിന്റെ ഇടയ്ക്ക്
ഇനി ആദ്യമേ അത് നമ്മുടെ മേളിൽ കുറ്റം.
നിങ്ങളെല്ലാവരും റെഡി ആയി കഴിഞ്ഞിട്ടാണോ ഞാൻ റെഡി ആവാൻ സ്റ്റാർട്ട് ചെയ്തേ?
അതാണ്.
അതിന്റെ ഇടയ്ക്ക് ഒരു കൊണ്ടുവന്ന് ഒരു പറ പിന്നെ കൊണ്ടുവന്ന് ഒരെണ്ണം കാണുന്നില്ല. സാരിയൊക്കെ കുഞ്ഞുമണി ചവിട്ടി അഴിഞ്ഞ് താഴെ കിടക്കും.
എനിവേ ഞങ്ങൾ പോവാണ്.
മാനം കപ്പല് മയ്യത്തു.
12:20 ഞങ്ങൾ അവിടെ ചെല്ലും.
എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും വൃത്തികേടായിട്ട് ഒരിക്കൽ പോലും സാരി ഉടുത്തിട്ടില്ല.
അതൊന്നും കുഴപ്പമില്ല, നല്ല.
നീ ഇപ്പൊ അങ്ങനെയാന്നല്ലോ പറയത്തുള്ളൂ.
അപ്പൊ നമുക്ക് അവിടെ പോയി കാണാം ഗൈസ്. പരിപാടി കഴിഞ്ഞാണ് ഫുഡ് കഴിക്കാൻ പോവാ നമ്മള്.
ആ മഞ്ഞൾ വാരി പൊത്തിക്കണോ?
സോ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾ കീർത്തിയുടെ മുഖത്ത് എല്ലാവരും ചെയ്തേക്കുന്ന ഡെക്കറേറ്റ് ചെയ്യുക. ഓരോ വള കയ്യിലിട്ട് കൊടുക്കുക.
അവന്റെ മുഖത്ത് തേക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അതെ, അവന് ഫേഷ്യൽ ആവശ്യമില്ലെന്ന് പറഞ്ഞു മഞ്ഞളുണ്ട്.
നിന്റെ മുഖത്ത് തേക്കാൻ ഞങ്ങൾ വേറെ വെച്ചിട്ടുണ്ട്. പരിപാടി കഴിയട്ടെ.
അവന് ജിലേബി കഴിച്ച് ബോറടിച്ചാണ്.
നമ്മളങ്ങനെ പരിപാടിക്ക് വന്നു. ഇവിടെ വളകാപ്പ് പരിപാടിയും കൂടെ കേട്ടോ. ജെൻഡർ റിവീലും വളകാപ്പും കൂടാണ്. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ പരിപാടി പങ്കെടുക്കുന്നത്.
ഓരോരുത്തർക്കും വന്ന് വോട്ട് കാസ്റ്റ് ചെയ്യാം. പെട്ടെന്ന് പെട്ടെന്ന് വരണേ. സോ ബേബി ബോയ് എന്ന് വിചാരിക്കുന്നത് പിങ്കില്, സോറി, ബ്ലൂവില് ചെയ്യാം. പിങ്ക് ബേബി ഗേളിലുള്ളത്. സോ
ബേബി ഗേളും ബേബി ബോയും തുല്യതയോടെ. ആരെ? ആ ഹായ്. 31 പേര് ബോയി ആണെന്നും 29 പേര് ഗേളാന്നും പറഞ്ഞിട്ടുണ്ട്.
കീർത്തി ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. ഗേളാണോ ബോയിയാണോ? നീയാ? അത് ഒരെണ്ണം തന്നെയാ. So 2, 1, go.
തിരുവനന്തപുരത്തിന് സംഭവം സന്തോഷം.
അപ്പം ഞങ്ങള് പോയിട്ട് തിരിച്ചു വന്നു. വൈകുന്നേരമായി. വീണ്ടും തിരുവനന്തപുരത്തിന്റെ വീട്ടിലോട്ടൊന്ന് പോവുകയാണ്, ചുമ്മാ രസം. അപ്പം എന്താ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗംഭീരമായിരുന്നു.
നിങ്ങളുടെ വീട്ടിൽ പോയതല്ല, ഹോസ്പിറ്റലാണ്.
അഞ്ചുതായിരിക്കുന്നു, സാരിയൊക്കെ മാറ്റി പേരക്ക കഴിക്കുന്നു. നല്ല കുഞ്ഞുമണി പേരക്ക കഴിക്കുന്നു. വലിയ പീസ് മതി, എനിക്ക് ചെറിയ പീസ് വേണ്ടെന്ന്.
അങ്ങളുടെ വീട്ടിലല്ല പോയത്, വേറെ എങ്ങോട്ടും പോയിട്ടുണ്ട്.
ആ, നമ്മളിവിടെ പോയ നല്ല പേരക്ക. അത് ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഫാൽക്കണി പോയപ്പോൾ മേടിച്ചോണ്ട് വന്നതാണ്. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോകാം.
എടാ അത് പറഞ്ഞാ വേണ്ട,
ഈ പറഞ്ഞോട് പറയണ എനിക്ക് ഇത് അറിയത്തില്ലെന്ന്.
ആ ഡയലോഗ് പറഞ്ഞാ മതി. മുജെ മാലു
തിരുവനന്തപുരം പറസൗദ റീൽസ് മറ്റേ റിഹേഴ്സലാണ്.
അതെ, കട്ട അഭിനയം.
പറസൗദ
അഭിനയിക്കാൻ പറഞ്ഞാൽ ഞാൻ ജീവിച്ച് കാണിക്കും.
അതെ,
ചേട്ടാ പറയേ ചെയ്യരുത് അഭിനയിക്കാൻ വേണ്ടിട്ട്.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഇത് വായിക്കണം.
ഇത് ജീവിതമാ, ഇത് അഭിനയമൊന്നുമില്ല.
ബസന്തി ബൊക്കാറോ ചില്ലക്കുട്ടി. മറ്റേ
കറക്റ്റ് മെസ്സേജ്.
തിരുവനന്തപുരത്തിന്റെ രാവിലെ ഇവിടെ ബിരിയാണി ചലഞ്ച് കൊടുത്തിരിക്കുകയാണ്. ബിരിയാണി ചലഞ്ച്.
ബിരിയാണി ചലഞ്ച്.
കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞവൻ സാധാരണ കലം ബിരിയാണി ഉണ്ടാക്കുന്നു.
2 കിലോ അരി എടുത്തിട്ട് കളത്തില്
അപ്പം അണ്ണനുണ്ട് ഇവിടെ
ഞാന്
ഹെൽപ്പ് ചെയ്യാൻ വന്നതല്ലേ.
ആ
രാവിലെ തിരുവനന്തപുരം പോയിട്ട് ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നു. ഒരു മുഴുവൻ ചിക്കൻ
ഫുൾ ചിക്കൻ. ഇത് ചേട്ടൻ കാര്യം സെറ്റ് ചെയ്ത് നോക്കാം.
ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നു. അവരെല്ലാവരും സിനിമ കാണുന്നു.
ഫുൾ സൈസ്
തിരുവനന്തപുരത്തിന്റെ ഇവിടുത്തെ പ്രൊഫഷണൽ ചിക്കൻ കട്ടിംഗ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വെട്ടി തള്ളുവോ?
പ്രൊഫഷണൽ ചിക്കൻ കട്ടിങ് തന്നെ കേട്ടോ. പ്രവാസിയായവൻ ആർക്കും അറിയാവുന്ന ചിക്കൻ കട്ടിങ്.
സിമ്പിൾ ടെക്നിക്കുകൾ ഉപയോഗിച്ച് അതിമാർവലസായി
മാർവലസ്.
ഇപ്പോ പലരും എയറിലാണ്.
തിരുവനന്തപുരം
പിന്നെ അവരുടെ സാധനം എന്റെ കയ്യിലോട്ടാക്കി തരരുത് അല്ല കേട്ടോ.
നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ബിരിയാണി കണ്ടുകൂടെ ഒരു സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ചിക്കനോട് സെറ്റായി കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി റെഡിയായി.
അതെ,
പക്ഷെ ഉപ്പ് മേടിച്ചില്ല.
ഉപ്പില്ല.
ഉപ്പ് മേടിക്കാൻ ഞങ്ങളിപ്പോൾ പോകും.
അതെ, അതാണ് മെയിൻ. പക്ഷേ
അതെ
അതെ, ഉപ്പ്.
ഞങ്ങൾ കൊണ്ടുവരുന്ന ഉപ്പാണ് ഇതിന്റെ മെയിൻ പരിപാടി.
അതെ അതെ, ഉപ്പില്ലെങ്കിൽ പിന്നെ ഒരു ഇത് കൊള്ളത്തില്ലല്ലോ.
അതെ,
ഉപ്പ് ആരിടുന്നോ അവരാണ്.
അതാണ് അതിന്റെ മെയിൻ.
മെയിൻ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ഉപ്പ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ ഇവിടെ തിരുവനന്തപുരത്തിന്റെ കശുവണ്ടി കശുവണ്ടി കേട്ടോ.
തിരുവനന്തപുരത്തിന്റെ അണ്ടി വറുത്തത്.
കശുവണ്ടി എടുത്തു പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിച്ചാൽ.
കശുവണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ മുന്തിരിക്കയും.
ഒരുപാട് മുദ്രപത്രങ്ങളുണ്ട്.
അതിന് വേറെ എന്താ പറയല്ല, കിസ് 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 മിസ്.
പിന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ കുക്കർ ചിക്കൻ ആട്ടോ. തിരുവനന്തപുരത്തിന്റെ ചിക്കൻ ബിരിയാണി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. സ്റ്റിൽ അണ്ടിപ്പരിപ്പ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ
കൽക്കി.
കലക്കി ചിക്കൻ കറി വെച്ചിട്ടുള്ള ഒരു ഓംപ്ലേറ്റ് സ്പെഷ്യൽ, നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ തട്ടുകട സ്പെഷ്യൽ.
അതെ, യെസ്, യാ.
തിരുവനന്തപുരം അതിനകത്ത് ഇത് അരിയിട്ട് കൊടുക്കുന്നു ചോറ്.
അതെ, ഫുള്ളിടുന്നില്ല, ബാക്കി എനിക്ക് വേണം.
എന്നാ നീ പച്ചക്ക് തിന്നാൻ പോണു. എല്ലാരും കൂടെ മേലെപ്പറമ്പിൽ ആൺവീട് കാണുക.
അമ്മ പിടിക്കണേ.
അവിടെ മേലെപ്പറമ്പിൽ ആൺവീട് നടക്കുമ്പോൾ നമ്മളിവിടെ
ദമ്മ പൊട്ടിക്കാൻ പോവുകയാണ്.
സാഹസികമായി ഇതാ ചെമ്പ് പൊട്ടിക്കുകയാണ്, ബിരിയാണി ചെമ്പ് പൊട്ടിക്കുകയാണ് ഗായ്സ്.
യെസ്.
യെസ്,
യെസ്, അത് നടന്നിരിക്കുകയാണ്.
നടന്നിരിക്കുകയാണ് തിരുവനന്തപുരത്തിന്റെ ബിരിയാണി.
വാ, നൈസ്.
അതുപോലെ തന്നെ മുട്ട ആടെ എല്ലാ പ്ലേറ്റിലും ഓരോ മുട്ട വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് പപ്പടോടാ?
ഗുരുവായൂർ പപ്പടം.
ഗുരുവായൂർ പപ്പടം. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എന്നാ പിന്നെ ബിരിയാണി വിളമ്പിയേക്കാം.
നമുക്ക് ബിരിയാണി മാമ അഞ്ചിന് വിളിച്ചാലോ?
അഞ്ചോടെ തലവേദന എടുത്ത് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അവസാനം ഫ്രൂട്ട് സലാഡ് കഴിച്ചുകൊണ്ട് നമ്മൾ പിരിയുകയാണ്.
ഷുഗർ.
ഫ്രൂട്ട് സലാഡ്,
ഞാൻ
തിരുവനന്തപുരത്തിന്റെ ഫ്രൂട്ട് സലാഡ് കഴിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തെ പരിപാടി അവതരിപ്പിക്കും.
സംഭവ ബഹുലമായ പരിപാടികളൊക്കെ അവസാനിപ്പിക്കുകയാണ്.
2 ദിവസത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നേരെ വീട്ടിലോട്ട് പോവാണ്.
ഒരു ചെമ്പ് ബിരിയാണി ബാക്കി.
ഇനിയിപ്പോ കിടന്ന് ഉറങ്ങാം.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അടിപൊളിയായിരുന്നു. Thank you.
Thank you, thank you Thiruvananthapuram. ഈ പരിപാടി അവതരിപ്പിച്ച തിരുവനന്തപുരത്തിനും കുടുംബത്തിനോടുള്ള കമ്മിറ്റിയുടെ പേരിലുള്ള പ്രത്യേക
നിങ്ങൾ മനുഷ്യൻ വിശിഷ്ട
നന്ദി ഇവിടെ രേഖപ്പെടുത്തുന്നു.
നന്ദി അറിയിച്ചുകൊള്ളും.
വ്യക്തിപരമായ പേരിലും.
വ്യക്തിപരമായിട്ടും നാടിന്റെ പേരിലുമുള്ള
Signing off Kaippans.
Signing off Kaippans.